ഹലോ നമസ്കാരം, Sports Tube Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kerala Blasters നെ കുറിച്ചുള്ള അപ്ഡേറ്റുകൾ തന്നെയാണ് ഇനി പറയാൻ പോകുന്നത്. ഇനി റൂമറുകളുടെ കാലമാണ്. അടുത്ത സീസൺ തുടങ്ങുന്നത് വരെ ഒരുപാട് അപ്ഡേറ്റുകളും റൂമറുകളും ഇനി നമുക്ക് കേൾക്കാൻ സാധിക്കും. ചില റൂമറുകൾ നടക്കാം, ചിലത് നടക്കാതിരിക്കാം. എന്തായാലും ഈ ഒരു വീഡിയോയിൽ പുതിയ റൂമറുകളെ കുറിച്ചിട്ടൊന്നും ചർച്ച ചെയ്യുന്നില്ല. ഏറ്റവും പുതുതായി പുറത്തു വന്ന കുറച്ച് അപ്ഡേറ്റുകളാണ് കാര്യമായിട്ട് ചർച്ച ചെയ്യുന്നത്. എന്തായാലും Kerala Blasters അടുത്ത സീസണിലേക്ക് ഇപ്പോൾ ഒരുങ്ങിയിട്ടുണ്ട്. അതിനുള്ള പ്രധാന ഉദാഹരണം എന്ന് പറയുന്നത് Noah sadaoui തന്നെയാണ്. Noah sadaoui എന്തായാലും Kerala Blasters ഇൽ സൈൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ താരം എഫ് സി ഗോവയുടെ താരമാണ്. അപ്പോൾ നോഹ എഫ് സി ഗോവയുടെ മത്സരങ്ങളൊക്കെ കഴിഞ്ഞ് Kerala Blasters കൊച്ചി വിസിറ്റ് ചെയ്യുമെന്നാണ് ഏറ്റവും പുതുതായുള്ള റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത്. അതിനുശേഷമായിരിക്കും താരം നാട്ടിലേക്ക് മടങ്ങുക. രണ്ടാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് Kerala Blasters താരമായിട്ടുള്ള പെപ്രയെ കുറിച്ചാണ്. നമുക്കറിയാം, ആദ്യ മത്സരങ്ങളിൽ പെപ്ര അത്ര മികച്ച ഫോമിലായിരുന്നില്ല. മികച്ച പ്രകടനം താരത്തിന് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് വിമർശനങ്ങൾ താരം കേട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ കുറച്ച് മത്സരങ്ങൾക്ക് ശേഷം പിന്നീട് താരത്തിന് ഫോമിലെത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫോമിലെത്തിയപ്പോഴേക്കും താരത്തെ പരിക്ക് പിടികൂടി. പരിക്ക് കാരണം പിന്നീടുള്ള മത്സരങ്ങളൊന്നും താരത്തിന് കളിക്കാൻ സാധിച്ചില്ല. ഏറ്റവും പുതുതായുള്ള റിപ്പോർട്ട് അനുസരിച്ച് ക്വാമി പെപ്രയുമായിട്ടുള്ള കരാറ് Kerala Blasters ടെർമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത സീസണിൽ താരം Kerala Blasters ഇൽ ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പുതുതായുള്ള റിപ്പോർട്ട്. ഇതിൻ്റെ എത്രത്തോളം വിശ്വാസയോഗ്യമാണെന്നുള്ളത് കണ്ട് തന്നെ അറിയണം. പക്ഷേ നിലവിലെ സാധ്യതകളും അങ്ങനെ തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ ഒരു ഓഡിയോ ക്ലിപ്പ് പ്രചരിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു ഓഡിയോ ക്ലിപ്പിൽ ദിമിയുടെ കാര്യം പറയുന്നുണ്ട്. ദിമി തൻ്റെ ഡോക്യുമെന്റ്സ് ഒന്നും നാട്ടിലേക്ക് മടങ്ങിയപ്പോൾ കൊണ്ടുപോയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ താരം ബ്ലാസ്റ്റേഴ്സ് തുടരാനുള്ള സാധ്യത നിലവിൽ ഇപ്പോഴും ഉണ്ട് എന്നാണ് ആ ഒരു ഓഡിയോ ക്ലിപ്പിൽ പറയുന്നുണ്ടായിരുന്നത്. കൂടാതെ വേറൊരു ക്ലബിൽ നിന്നും താരത്തിന് ഓഫർ ഉണ്ടെന്നും ആ ഒരു ഓഡിയോ ക്ലിപ്പിൽ പറയുന്നുണ്ട്. ഏറ്റവും പുതുതായി പുറത്തുനിന്ന് റൂമറായിരുന്നു എ ലീഗ് താരമായിട്ടുള്ള tom aldred ഇൻ്റെ റൂമർ. താരം ഒരു ഡിഫൻഡറാണ്. താരത്തിന് വേണ്ടി Kerala Blasters ഉം ഈസ്റ്റ് ബംഗാളും രംഗത്തുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. ഓസ്ട്രേലിയ മാധ്യമം തന്നെയാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യൻ മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഇത് താരം I S എല്ലിൻ്റെ പേജും അതേപോലെ തന്നെ Kerala Blasters ഉം Kerala Blasters ഇൻ്റെ ഫാൻ ക്ലബ്ബായിട്ടുള്ള മഞ്ഞപ്പട്ട പേജൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ അതെന്തിൻ്റെ ഉദ്ദേശത്തിലാണ് നമുക്കറിയില്ല. എന്നാലും പിന്നീട് അതിനെക്കുറിച്ച് അപ്ഡേറ്റുകളൊന്നും പുറത്തു വന്നിട്ടില്ല. ചിലപ്പോൾ ടോക്സ് നടക്കുന്നുണ്ടാവും. പിന്നെ Kerala Blasters ഇൻ്റെ താരമായിട്ടുള്ള ക്രൊയേഷ്യൻ താരമായിട്ടുള്ള മാർക്കോ ലെസ്കോവിച്ച് അടുത്ത സീസൺ ഉണ്ടാവാൻ സാധ്യതയില്ല. അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളൊക്കെ നേരത്തെ തന്നെ പുറത്തു വന്നതാണല്ലോ. അപ്പോൾ അതിനൊരു പകരക്കാരനെ Kerala Blasters ഇപ്പോൾ തന്നെ നോക്കുന്നുണ്ട്. ആര് വരുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഈ ഒരു വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഓപ്ഷൻ ചെയ്ത് വെക്കുക.